ആ സൂപ്പർ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ വലിപ്പം അങ്ങനെയുള്ള എന്തോ കാര്യം എന്നെ ബോധ്യപ്പെടുത്തി അങ്ങോട്ട് കൊണ്ടു ചെല്ലിക്കാനുള്ള ശ്രമമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഈഗോ ആണ് അത്. കാര്യമായിട്ടെടുക്കാത്ത ആളുകളും ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ഞാൻ വേറെ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഫോൺ നമ്പർ ഇങ്ങോട്ട് തരൂ, ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് അദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ അദ്ദേഹം ഞാൻ തീർച്ചയായിട്ടും വിളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ആ വന്നയാൾ എനിക്ക് ഫോൺ നമ്പർ തന്നു. ഞാൻ പിന്നെ വിളിച്ചതേയില്ല. ഏതായാലും പാർത്ഥിപൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം എന്നെ കാണാമെന്ന് പറഞ്ഞു. ഞാനത് വേണ്ടെന്ന് വെച്ച് അദ്ദേഹത്തെ കാണാൻ ചെന്നു. ജയലളിത ഫിലിം സിറ്റിയിൽ വെച്ചാണ് ഞാൻ പാർത്ഥിപനെ ഒരു മുറിയിൽ വെച്ച് കണ്ടു. അപ്പോൾ നാടോടിക്കാറ്റിലെ ഡാൻസ് പരാജയം എൻ്റെ മനസ്സിനെ വല്ലാതെ മതിച്ചിരുന്ന വിഷയമായിരുന്നതുകൊണ്ട് ക്യാരക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം എനിക്കറിയണം മിസ്റ്റർ പാർത്ഥിപൻ, എനിക്കിതിൽ ഡാൻസോ മറ്റോ ഉണ്ടോ? അപ്പോൾ പാർത്ഥിപൻ പറഞ്ഞു, ഡാൻസ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാനില്ല, എന്നെ വിട്ടേക്കൂന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എനിക്ക് ഡാൻസ് ശരിയാവില്ല, അങ്ങനെയുള്ള റോള് ഞാൻ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ തമിഴിൽ എന്നോട് പറഞ്ഞു, എന്നെ സാർ நீங்கள் இவ்வளோ படத்தில் எவ்வளவோ காலமாக நடிச்சிட்டு ஒரு டான்ஸுன்னா பெரிய விஷயமா? உங்களுக்கு ரஜினிகாந்த் தெரியுமா? அவர் என்ன டான்ஸ் பண்ணுறது? இப்படி கையிட்டு இப்படி கையிட்டு தலை இப்படி இப்படி பண்ணுறதானே, அதுதானா டான்ஸு? அப்படி இல்லை, இப்போ என்ன அவருக்கு முதல்ல பயந்தான், இப்போ எல்லாம் பிரமாதமாக பண்ணிட்டு இருக்கு. அந்த மாதிரி நீங்கள் கான்ஃபிடென்ஸாக இருந்தால் உங்களுக்கு டான்ஸ் எது വേണാലും பண்ணலாம். അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാര്യമൊക്കെ ശരിയാണ്, ഉദാഹരണവും വളരെ നന്നായിട്ടുണ്ട്, പക്ഷെ ഞാനില്ല ഡാൻസ് ഉണ്ടെങ്കിൽ. അവസാനം പാർത്ഥിപൻ പറഞ്ഞു, ഇതിലേതായാലും നിങ്ങൾ പേടിക്കണ്ട, இந்த പടത്തിലെ உங்களுக்கு ഡാൻസ് கிடையாது. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. കഥാപാത്രം പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു മലയാളി കഥാപാത്രം, പക്ഷെ തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ തമിഴിൻ്റെ പ്യുവറായിട്ടുള്ള ആക്സെൻറ്റും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നം വരുന്നില്ല. ഫുൾ ടൈം മദ്യപാനിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. കാര്യങ്ങൾ കൊള്ളാം, രസമുള്ളതാണ് എന്നെനിക്കും തോന്നി. ഏതാനും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഷൂട്ടിംഗ് അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആദ്യ ദിവസം ഷൂട്ടിങ്ങിന് അരുണാചലം സ്റ്റുഡിയോയിൽ, മദ്രാശിയിലുള്ള അരുണാചലം സ്റ്റുഡിയോയിൽ എത്തുകയാണ്. ഞാൻ കാറിൽ നിന്ന്, അവരയച്ചു തന്ന കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ വലിയ ഈ ക്രൂ മുഴുവൻ, ഷൂട്ടിങ്ങിൻ്റെ ഗ്രൂപ്പ് മുഴുവൻ വന്നിട്ട് ഭയങ്കര കയ്യടിയാണ്. ഞാനൊന്ന് വരണ്ടു. എന്നിട്ട് എന്നെ അങ്ങോട്ടിങ്ങനെ ആനയിച്ച് കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയി. എന്നിട്ട് പാർത്ഥിവൻ്റെ ഒരു പ്രസംഗമാണ്. പെരിയോർകളെ, തമിഴ് ലൈനിൽ തായ്മാർകളെ, இந்த ശ്രീനിവാസൻ സാർ മലയാളത്തിലെ പ്രബലமான എഴുത്താളർ, നടികർ, பெரிய பேர் இருக்கு அங்கே. அந்த மாதிரி ஆள் நம்ம தமிழ் படத்துக்கு வந்து நம்ம ஹெல்ப் பண்ணுறதுக்கு இந்த படத்தில் நடிக்கிறதுக்கு வந்திருக்கு, எல்லாரும் இவரை பாராட்டுங்க, வரவேற்குங்க, அப்படி இதெல்லாம் இப்படி இதெல்லாம் പറഞ്ഞിട്ട് തമിഴിൽ ഭയങ്കര പ്രഭാഷണം. ഞാനാകെ തകർന്ന് ചമ്മിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പം എന്നേക്കാളും വലിപ്പത്തിലുള്ളൊരു മാല കൊണ്ടുവന്ന് എൻ്റെ കഴുത്തിലിട്ടു. ആ മാലയുടെ വെയിറ്റ് കൊണ്ട് ചന്ദ്രലേഖയിലെ പോലെ ഞാൻ മാലയുടെ ഒരു സീനുണ്ട്, ഈ മാലയുടെ ഭാരം കാരണം ഞാൻ താഴോട്ട് പോകുന്നത്, അതുപോലെയൊന്നും സംഭവിച്ചില്ല. ഈ മാല എന്ന് പറയുന്നത് തമിഴരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവ് കെ ആർ ജി എന്ന് പറയുന്ന ആൾ മലയാളിയാണെങ്കിലും തമിഴ് കൾച്ചറാണ്. അദ്ദേഹം തമിഴിലാണ് കൂടുതൽ സിനിമകൾ എടുത്തിട്ടുള്ളതും ഒക്കെ. അപ്പോൾ സത്യൻ അന്തിക്കാട്, ഞാൻ, ജോൺസൺ, അതിൻ്റെ പിന്നെ റെക്കോർഡിങ് സമയത്ത് ഞങ്ങളവിടെ ചില, ഞാൻ തിരക്കഥ എഴുതുന്നു, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്നു, ജോൺസണാണ്, ഇതൊരു പ്രസാദ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഈ സംഭവം, ജോൺസണാണ് മ്യൂസിക് ചെയ്യുന്നത്. അപ്പോൾ പൂജയാണ്. പൂജയ്ക്ക് വേണ്ടി ഞങ്ങളങ്ങോട്ട് ചെന്നപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കഴുത്തിൽ ഞങ്ങളെക്കാളും വലിപ്പമുള്ള കുറേ മാലകൾ അങ്ങോട്ട് ഇട്ടു. ജോൺസൺ എന്നെക്കാളും ഹൈറ്റ് കുറവാണ്. ജോൺസൻ്റെ കഴുത്തിലിട്ട മാല നിലത്തൂടെ ഇങ്ങനെ എഴയാൻ തുടങ്ങി, ഭയങ്കര വലുപ്പമാണ്. അങ്ങനെ ജോൺസൺ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മാല കാലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കുമ്പിട്ട് വീണു. ഈ മാല എത്ര വലിയ അപകടകാരിയാണെന്നുള്ളത് അന്നാണ് എനിക്ക് മനസ്സിലായത്.